ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഞായറാഴ്ച ഹൂതി വിമതർ അയച്ച മിസൈല് തങ്ങളുടെ സുരക്ഷാ സംവിധാനങ്ങൾ മറികടന്ന് എങ്ങനെയാണ് ഇസ്രായേലിൽ എത്തിയത് എന്നതിന്റെ അമ്പരപ്പിലാണ് ഇപ്പോൾ സൈനിക നേതൃത്വം. ഞായറാഴ്ച രാവിലെയാണ് ഇസ്രായേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിനെ മറികടന്നുകൊണ്ട് രാജ്യത്ത് മിസൈൽ പതിക്കുന്നത്. അങ്ങേയറ്റം സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന ഈ സംവിധാനത്തെ എങ്ങനെയാണ് ഹൂതി വിമതർ മറികടന്നത് എന്നതാണ് ഇസ്രായേൽ അധികൃതർ ഇപ്പോൾ അന്വേഷണം നടത്തുന്നതും അമ്പരക്കുന്നതും. ഹൂതികൾക്ക് സ്വന്തമായി ബാലിസ്റ്റിക് മിസൈലുകൾ നിർമ്മിക്കാനുള്ള സംവിധാനങ്ങൾ നിലവിലില്ല. മിസൈൽ ഇറാനിൽ നിന്നായിരിക്കും ഹൂതി വിമതർക്ക് ലഭിച്ചിരിക്കുക എന്ന് തന്നെയാണ് ഇസ്രായേൽ ഉറച്ചു വിശ്വസിക്കുന്നത്. തൂഫാൻ എന്ന് ഹൂതികൾ വിളിക്കുന്ന ഈ മിസൈൽ യഥാർത്ഥത്തിൽ ഇറാനിൽ നിർമ്മിക്കുന്ന ഗാദിർ മിസൈലുകളാണ് എന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 25 വർഷമായി ഇറാൻ പ്രതിരോധ ആവശ്യങ്ങൾക്കു വേണ്ടി നിർമ്മിക്കുന്ന മിസൈലാണിത്. 2000 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യത്തിലേക്ക് ഈ മിസൈൽ അയക്കാൻ കഴിയും. യമനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഈ മിസൈൽ അയക്കാൻ 15 മിനിറ്റ് സമയം മാത്രം മതി. 650 കിലോഗ്രാം തൂക്കം വരുന്നതാണ് ഈ മിസൈൽ. വളരെ കൃത്യതയോടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാനും കഴിയും. ഇതും അതിന്റെ ഒരു പ്രത്യേകതയാണ്. നിലം പതിക്കും മുമ്പ് ഈ മിസൈൽ തകർക്കാൻ കഴിഞ്ഞു എങ്കിലും ഇതെങ്ങനെയാണ് ടെല്ലവീവ് വരെ എത്തി എന്നതാണ് ഇസ്രായേലിൽ ആശങ്കയുണ്ടാക്കുന്നത്. ജനവാസ മേഖലകളിലും സൈനിക സംവിധാനങ്ങളെയും എല്ലാം തകർക്കാൻ ഇറാന് ഈ മിസൈൽ വളരെ നാളായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. തുറസായ സ്ഥലത്ത് നിന്നാണ് ഈ മിസൈൽ വിക്ഷേപിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കും ഇസ്രായേലിനും എല്ലാം അവരുടെ സാറ്റലൈറ്റ് സംവിധാനം ഉപയോഗിച്ച് ഇത് കണ്ടെത്താൻ കഴിയുമെന്നിരിക്കെ എങ്ങനെയാണ് മിസൈൽ യാതൊരു തടസ്സവും കൂടാതെ എല്ലാ സംവിധാനങ്ങളുടെയും കണ്ണുവെട്ടിച്ച് ഇസ്രായേലിൽ എത്തിയത്? ഇതാണ് ഇപ്പോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. മിസൈൽ ഇസ്രായേൽ ഭാഗത്ത് കുതിക്കുമ്പോൾ നിരവധി റഡാറുകൾക്ക് ഇത് സംബന്ധിച്ച് സൂചന ലഭിക്കേണ്ടതാണ്. അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിച്ചു കഴിഞ്ഞാൽ ഉടനെ സൈനിക വൃത്തങ്ങൾ അലേർട്ട് ആകാറുണ്ട്. എന്നാൽ അങ്ങനെ ഒന്നും ഈ വിഷയത്തിൽ സംഭവിച്ചിട്ടില്ല. ചെങ്കടലിൽ ഇസ്രായേലും അമേരിക്കയും രണ്ട് രാജ്യങ്ങളുടെയും പടക്കപ്പലുകൾ വിന്യസിപ്പിച്ചിട്ടും അവയുടെ റഡാറുകൾ എന്തുകൊണ്ടാണ് ഇത് കണ്ടെത്താത്തത് എന്നതും ഇസ്രായേലിനെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലിന്റെ ആരോ സിസ്റ്റം റഡാറുകൾക്ക് പോലും ഈ മിസൈൽ കാണുന്നതിന് തടസ്സപ്പെടുത്താൻ എന്ത് സംവിധാനമാണ് ഇറാൻ അതിനകത്ത് പ്രയോഗിച്ചിരിക്കുന്നത് എന്നും ഇസ്രായേൽ പരിശോധിക്കുന്നു. പേജറും വോക്കിടോക്കികളും ആംബുലൻസും ശവങ്ങളും ഒക്കെ പൊട്ടിത്തെറിപ്പിക്കാൻ ഇസ്രായേലിന് മാത്രമേ കഴിയൂ എന്ന് ഇസ്രായേൽ അഹങ്കരിച്ചു പോയോ? അതിനേക്കാൾ അതിനൂതനമായ സംവിധാനങ്ങളും സാങ്കേതിക വൈദഗ്ധ്യങ്ങളും ഉപയോഗിക്കാൻ ഞങ്ങൾക്ക് പറ്റും എന്ന് ഒരിക്കൽ കൂടി ഇറാൻ ഹൂതികളെ കൊണ്ട് തെളിയിപ്പിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ഇറാന്റെ നേതൃത്വത്തിൽ ഇസ്രായേലിൽ പ്രമുഖരെ ലക്ഷ്യമിട്ട് നിരവധി വധശ്രമങ്ങൾ നടന്നതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇസ്രായേൽ സൈന്യത്തിൽ ഉൾപ്പെടെ പ്രമുഖരെ ലക്ഷ്യമിട്ടിട്ടാണ് നീക്കം നടക്കുന്നത് എന്ന് ഇസ്രായേൽ സുരക്ഷാ വിഭാഗമായ ഷിൻബെറ്റിനെ ഉദ്ധരിച്ച ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഷിൻബെറ്റ്.
ഹമാസ് നേതാക്കൾക്ക് പിന്നാലെ ഹിസ്ബുല്ല പ്രമുഖരെയും ഇസ്രായേൽ വകവരുത്തിയതിന് പിന്നാലെയാണ് ഇറാന്റെ പുതിയ നീക്കം നടത്തുന്നത് എന്നാണ് വിവരം. സൈനിക മേധാവികൾ ഉൾപ്പെടെയുള്ള പ്രമുഖരെ വകവരുത്താനുള്ള നീക്കങ്ങൾ തിരിച്ചറിഞ്ഞ് പരാജയപ്പെടുത്തിയതാണ് ഷിൻബെറ്റ് അറിയിച്ചത്. ഏതാനും ആഴ്ചകൾക്കിടയിൽ ഇത്തരം സംഭവങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഇസ്രായേൽ സെക്യൂരിറ്റീസ് അതോറിറ്റി സിസ്റ്റം പറയുന്നു. ഇസ്രായേൽ സൈനികരെ വധിക്കാൻ ഇസ്രായേൽ പൗരന്മാരെ തന്നെ റിക്രൂട്ട് ചെയ്യുന്നതായും വിവരം ലഭിച്ചതായി അതോറിറ്റി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇറാനിൽ നിന്ന് ഓൺലൈനായിട്ടാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത് അത്രേ. ഡിജിറ്റൽ കറൻസി, സാമ്പത്തികം, ജോബ് പോർട്ടലുകൾ ഇതൊക്കെ ഉൾപ്പെടെയുള്ള വെബ്സൈറ്റുകളുടെ മറവിലാണ് ഇത്തരത്തിലുള്ള നീക്കം നടക്കുന്നത്. വിവിധ വെബ്സൈറ്റുകളിൽ ഇറാൻ ഇസ്രായേൽ കക്ഷികളുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ടെന്നും ഷിൻബെറ്റ് അവകാശപ്പെട്ടു. സന്നദ്ധത അറിയിക്കുന്ന ഇസ്രായേലികൾക്ക് ഇറാൻ ഏജന്റുമാർ വൻ തുക തന്നെ പ്രതിഫലമായി വാഗ്ദാനം ചെയ്യുന്നുണ്ടത്രേ. ഇസ്രായേലിലെ വിവിധ കേന്ദ്രങ്ങളിൽ കറൻസികളും ഫോണുകളും കുഴിച്ചിടൽ, പോസ്റ്ററുകൾ വിതരണം ചെയ്യൽ, ചുമരെഴുത്ത് തുടങ്ങിയ പലർക്കും പല ദൗത്യങ്ങളാണ് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇതോടൊപ്പം വാഹനങ്ങൾക്ക് തീയിടാനും ആളുകളെ നേരിട്ട് ആക്രമിക്കാനും ഏൽപ്പിക്കപ്പെട്ടവരുമുണ്ട് എന്ന് ഷിൻബെറ്റ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഇസ്രായേൽ പൗരന്മാരുമായിട്ടുള്ള ബന്ധം ഉറച്ചു കഴിഞ്ഞാൽ ഏൽപ്പിക്കപ്പെടുന്ന ജോലികളും മാറും. പതുക്കെ ഗൗരവ സ്വഭാവമുള്ള ദൗത്യങ്ങൾ ഏജന്റുമാർ ഏൽപ്പിക്കാൻ തുടങ്ങും. ഈ ഘട്ടത്തിലാണ് ഇസ്രായേൽ സുരക്ഷാ വിഭാഗത്തിൽ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെയും സാധാരണ പൗരന്മാരെയും ആക്രമിക്കാൻ ആവശ്യപ്പെടുന്നതെന്നും ഷിൻബെറ്റ് വെളിപ്പെടുത്തുന്നു. പുതിയ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട് എന്നാണ് ISA വ്യക്തമാക്കുന്നത്. എന്തൊക്കെ മുൻകരുതലുകളാണ് സ്വീകരിച്ചത് എന്ന് വെളിപ്പെടുത്താൻ അതോറിറ്റി തയ്യാറായിട്ടില്ല. എന്നാൽ ദുരൂഹമായ പെരുമാറ്റങ്ങളോ ഇടപെടലുകളോ ശ്രദ്ധയിൽപ്പെട്ടാൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് ഇസ്രായേൽ പൗരന്മാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും വാഗ്ദാനം ചെയ്യുന്ന തുക ജോലിയുടെ അനുപാതത്തിനും അപ്പുറം വലുതാണെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കണം. അസ്വാഭാവികമായ കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ ഇത്തരമൊരു സാധ്യത മുന്നിൽ കാണണമെന്നും എന്തെങ്കിലും തരത്തിലുള്ള സംശയാസ്പദമായ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ അധികൃതരെ അറിയിക്കണമെന്നും സെക്യൂരിറ്റീസ് അതോറിറ്റി നിർദ്ദേശിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള പ്രമുഖരെ വധിക്കുന്നതിനായി ഇറാൻ റിക്രൂട്ട് ചെയ്തു എന്നാരോപിച്ച് മോട്ടി മാമൻ എന്നു പേരുള്ള ഒരു ഇസ്രായേൽ പൗരൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ അറസ്റ്റിലായിരുന്നു. ഈ ഉദാഹരണം ചൂണ്ടിക്കാണിച്ചപ്പോൾ വ്യാപകമായി ഇത്തരം രഹസ്യ നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നും പുതിയ നിഗമനത്തിലാണ് ഷിൻബെറ്റ് എത്തിയിരിക്കുന്നത്. മോട്ടിയെ വെച്ച് നെതന്യാഹുവിന് പുറമെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, ഷിൻബെറ്റ് തലവൻ റോനാൻ ബാർ എന്നിവരെയും വധിക്കാൻ പദ്ധതിയിട്ടിരുന്നു എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.
73-കാരനായ മോട്ടി മാമൻ ദക്ഷിണ ഇസ്രായേൽ നഗരമായ അഷ്കലോൺ സ്വദേശിയാണ്. ദീർഘമായി തുർക്കിയിൽ ബിസിനസ്സുമായി ജീവിച്ച വ്യക്തി കൂടിയാണ്. ഇവിടെ നിന്നാണ് തുർക്കി ഇറാൻ പൗരന്മാരുമായി പരിചയത്തിലാകുന്നത്. കഴിഞ്ഞ ഏപ്രിലാണ് രണ്ട് തുർക്കി പൗരന്മാർ വഴി ഇറാനിൽ ജീവിക്കുന്ന എഡ്ഡി എന്ന പേരുള്ള വലിയൊരു വ്യവസായിയെ ഇയാൾ ബിസിനസ് കാര്യങ്ങൾ ചർച്ച ചെയ്യാനെന്ന പേരിൽ പരിചയപ്പെട്ടത്. തുടർന്ന് തുർക്കിയിലെ വിവിധ നഗരങ്ങളിലേക്കും ഇറാനിലേക്കും അയാൾ യാത്ര നടത്തി. ഇറാനിൽ എഡ്ഡിയുടെ വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഈ കൂടിക്കാഴ്ചയിലാണ് ഇസ്രയേലിലെ വിവിധ ദൗത്യങ്ങൾ ഏൽപ്പിക്കുന്നത് എന്ന് ഷിൻബെറ്റ് വാദിക്കുന്നു. ചില പ്രത്യേക സ്ഥലങ്ങളിൽ കൈത്തോക്കുകൾ വയ്ക്കുക, ആളുകൾ കൂടി നിൽക്കുന്ന സ്ഥലങ്ങളിൽ ഫോട്ടോ എടുക്കുക, സമാനമായ ദൗത്യമേൽപ്പിക്കപ്പെട്ട ശേഷം കൃത്യമായി ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കാത്ത ഇസ്രായേലികളെ ഭീഷണിപ്പെടുത്തുക തുടങ്ങിയ ചുമതലകളിലായിരുന്നു അത്രേ മോട്ടി മാമൻ. ഒരിക്കൽ കൂടി തുർക്കി അതിർത്തി വഴി ഇറാനിലെത്തിയ ഇയാൾ എഡ്ഡിയുടെ വീട്ടിൽ കണ്ടത് ഇറാൻ ഇന്റലിജൻസ് വൃത്തങ്ങളെയായിരുന്നു. ഇവരാണ് ഇസ്രായേൽ നേതാക്കളെ വധിക്കാനുള്ള ദൗത്യം ഏൽപ്പിച്ചിരുന്നത് എന്നും ഷിൻബെറ്റ് പറഞ്ഞു. എന്നാൽ പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ കൂടുതൽ രാജ്യങ്ങളെ ആക്രമണത്തിലേക്കും യുദ്ധത്തിലേക്കും വലിച്ചിഴയ്ക്കുമ്പോൾ പിന്തുണ പ്രഖ്യാപിക്കുകയാണ് US. ഇസ്രായേലിന് സ്വന്തം പ്രതിരോധിക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ടെന്നും അതിന് US-ന്റെ പിന്തുണയുണ്ടെന്നും പ്രതിരോധ സെക്രട്ടറി യോവ് ഗാലന്റ് പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രായേലിനെ നേരിട്ട് ആക്രമിച്ചാൽ ഇറാൻ ഗുരുതരമായ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പും അമേരിക്ക നൽകി. ഒക്ടോബർ 7-ാം തീയതിക്ക് സമാനമായ മറ്റൊരാക്രമണം നടക്കാതിരിക്കാനും വടക്കൻ ഇസ്രായേലിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനുമാണ് ഹിസ്ബുള്ളയുടെ ആക്രമണ ഉപാധികൾ തകർക്കേണ്ടത് ആവശ്യമായതുകൊണ്ടാണ് ഹസൻ നസ്രുള്ളയെ വകവരുത്തിയത്. അതേസമയം അതിർത്തിക്ക് ഇരുവശവുമുള്ള സിവിലിയന്മാർക്ക് സുരക്ഷിതമായി മടങ്ങാനുള്ള നയതന്ത്ര പരിഹാരവും ആവശ്യമാണ്. ഇറാനിൽ നിന്നും ഇറാൻ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്നും US പൗരന്മാർക്കും പങ്കാളികൾക്കും സഖ്യകക്ഷികൾക്കും നേരിടേണ്ടി വരുന്ന ഭീഷണികളെ പ്രതിരോധിക്കാൻ US തയ്യാറാണ്. ഇസ്രായേലിനെ നേരിട്ട് ആക്രമിച്ചാൽ ഇറാൻ ഗുരുതരമായ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ആവർത്തിച്ചു പറയുകയാണ് ലോയിഡ് ഓസ്റ്റിൻ. ലെബനനിൽ വ്യാപകമായ വ്യോമാക്രമണത്തിന് പിന്നാലെ കരയുദ്ധത്തിന് തുടക്കമിട്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഈ സാഹചര്യത്തിലാണ് അമേരിക്ക പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നിയന്ത്രിതവും കേന്ദ്രീകൃതവുമായ കരയുദ്ധം ആരംഭിച്ചതായിട്ടാണ് ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞത്. ലെബനീസ് അതിർത്തി ഗ്രാമങ്ങളിലേക്ക് ഇസ്രായേൽ ടാങ്കുകൾ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ഏത് നിമിഷവും കരയുദ്ധത്തിന് തുടക്കമിടുമെന്ന് സൂചനയുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ലെബനൻ അതിർത്തി മേഖലയിൽ ഇസ്രായേൽ വൻതോതിലുള്ള സൈനിക വിന്യാസം നടത്തിയിരുന്നു. കരയുദ്ധം ഉടൻ ആരംഭിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ആവർത്തിച്ചതിന് പിന്നാലെയാണ് സൈന്യം ലെബനൻ മേഖലയിലേക്ക് പ്രവേശിക്കുന്നത്. അതേസമയം ലെബനനിലെ കരയുദ്ധത്തെ ശക്തിയോടെ ചെറുക്കുമെന്നും ഹിസ്ബുള്ള സജ്ജമാണെന്നും ഹസൻ നസ്രുള്ളയുടെ വധത്തിന് ശേഷം ആദ്യമായി നടന്ന ടെലിവിഷൻ അഭിസംബോധനയിൽ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറൽ നയീം കാസിം വ്യക്തമാക്കി. മുതിർന്ന നേതാക്കൾ കൊല്ലപ്പെട്ടെങ്കിലും സംഘടനാ സംവിധാനം ഉലയാതെ തുടരുന്നു എന്നും ഹസൻ നസ്രുള്ളയുടെ പിൻഗാമിയായ ഈ നഈം ഖാസി പ്രഖ്യാപിച്ചു. നിലവിലെ ചുമതല ഇനി എനിക്കാണെന്നും ഇനി യുദ്ധം നമ്മൾ തമ്മിലാകാമെന്നും അദ്ദേഹം പറഞ്ഞത് ഇസ്രായേൽ ചാലഞ്ച് ഏറ്റെടുക്കുകയും ചെയ്തു.